ഹായ് ഫ്രണ്ട്സ്, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നിവിടെ കൊഞ്ച് വെച്ചൊരു ചമ്മന്തിപ്പൊടി തയ്യാറാക്കിയെടുത്താലോ. അതിനായിട്ട് വറ്റൽമുളക് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കാതെയാണ് നമ്മൾ വറ്റൽമുളക് ചൂടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് എത്ര മുളക് ആവശ്യമാണോ അത് ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. വറ്റൽമുളക് ചൂടായതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അതൊന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചൊന്ന് വറുത്തെടുക്കാം. കൊഞ്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ആകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ കൊഞ്ച് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒരു കൊഞ്ച് ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. കൊഞ്ച് വറുത്തെടുക്കുന്ന സമയത്ത് എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിലും കൊഞ്ച് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. കൊഞ്ചൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ വറ്റൽമുളകും കൊഞ്ചും ചുവന്നുള്ളിയും പുളിയും ഉപ്പും കൂടിയാണ് പൊടിച്ചെടുക്കുന്നത്. നമുക്ക് തേങ്ങ ചേർത്ത് വേണമെങ്കിലും പൊടിക്കാം. നമ്മൾ ഈ വറ്റൽമുളകും കൊഞ്ചുമൊക്കെ വറുത്തെടുത്തിട്ട് കുറച്ച് തേങ്ങയും കൂടി വറുത്തെടുത്താൽ മതി. എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കുന്നതും നല്ലതാണ്. മുളകൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് വറ്റൽമുളകും കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. വറ്റൽമുളക് എടുക്കുമ്പോൾ നമ്മൾ എത്ര കൊഞ്ചാണോ എടുക്കുന്നത് അതിന് എരിക്ക് ആവശ്യമായിട്ടുള്ള വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളകൊക്കെ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കൊഞ്ച് കൂടി ഇട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. കൊഞ്ച് കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ചുവന്നുള്ളിയും പിഴുപുളിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതാണ്, എങ്കിലും നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പുളിക്ക് പകരം ചെറിയൊരു പീസ് മാങ്ങ ഇട്ട് കൊടുത്താലും നല്ലതാണ്. പിന്നെ നമ്മുടെ ഈ ചമ്മന്തി പൊടി പോലെയാണ്. ഇത് നന്നായിട്ട് കുഴഞ്ഞ് വരണമെങ്കിൽ നമ്മൾ ചുവന്നുള്ളി കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് അധികം കുഴഞ്ഞതല്ല, പൊടി പോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊഞ്ച് വെച്ചുള്ള ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൊഞ്ച് കിട്ടുമ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചമ്മന്തിപ്പൊടി തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.